ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 14-ാമത്തെ വചനം. യഹോവയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് മേഘനിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽക്കുവാൻ കഴിഞ്ഞില്ല. യഹോവയുടെ തേജസ് ശലോമോൻ പണിത ദേവാലയത്തിൽ നിറഞ്ഞു വരികയാണ്. യഹോവയുടെ തേജസ് നിറഞ്ഞു വന്നതിൻ്റെ ഒരു അടയാളം, ദൈവം ആ കാര്യം അംഗീകരിച്ചു. ദൈവം ശലോമോൻ ചെയ്ത കാര്യത്തിന് നല്ല സർട്ടിഫിക്കറ്റ് നൽകി എന്നുള്ളതാണ്. ദൈവത്തിന്റെ സാന്നിധ്യമാണ് ആ ദൈവിക തേജസ് മുഖാന്തരം നമുക്ക് മനസ്സിലാകുന്നത്. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും ദൈവത്തിന്റെ ഈ ഷക്കീന തേജസ് വെളിവാകുന്നുണ്ടോ? ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു മുദ്ര അതിന് മേലുണ്ടോ? നാം ചെയ്യുന്ന ഓരോ ആത്മീക ശുശ്രൂഷയുടെ മേലും ദൈവത്തിന്റെ ഒരു കരം ഉണ്ടോ? അങ്ങനെ ദൈവത്തിന്റെ ഒരു സാന്നിധ്യവും അനുഗ്രഹവും കരവും അതിന് മേലെ ഉണ്ടെങ്കിൽ ദൈവിക തേജസ് അതിന് മീതെ വ്യാപിക്കുവാൻ കാരണമായി തീരും. ദൈവിക തേജസ്സിന് നാം നമ്മെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്താൽ ദൈവം നമ്മിലൂടെ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പിക്കും.